Hello friends, Nicks Farm സ്പോട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു പുതിയ കോളനി വിഭജനമാണ്. ഇത് നമ്മുടെ അടുത്തുണ്ടായിരുന്ന ഒരു കോളനിയാണ്. ഇത് തുറന്നിട്ട് ഒരു വർഷമായി. അപ്പോൾ നമ്മൾ ഈ പെട്ടി തുറക്കുകയാണ്. പെട്ടിക്ക് കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം തേൻ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ പെട്ടി തുറന്നപ്പോൾ അതിനകത്ത് നമുക്ക് റാണിമുട്ട കണ്ടെത്തി. അതിൽ രണ്ട് റാണിമുട്ട ഉണ്ടായിരുന്നു. ഈ പഴയ മുട്ടയിൽ, ഈ യെല്ലോ കളറിലെ മുട്ടയിൽ നമുക്കൊരു റാണി സെല്ല് കണ്ടെത്താൻ സാധിച്ചു. അതുപോലെ തന്നെ പുതിയ മുട്ടയിലും റാണി സെല്ല് കണ്ടെത്തി. അപ്പോൾ നമുക്ക് ഈ കൂട് വിഭജിക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഇതേ അളവിലുള്ള രണ്ട് ബോക്സ് എടുക്കുന്നുണ്ട്. ആ കാണുന്നതാണ് റാണിമുട്ട. റാണിമുട്ട ഏകദേശം ഒരു ചെറുപയറിൻ്റെ അത്രയും വലുപ്പം ഉണ്ടാവും. നോർമൽ മുട്ടയെക്കാളും കുറച്ചുകൂടെ വലിയ മുട്ടയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു ബോക്സ് എടുത്ത് അതിലേക്ക് റാണിമുട്ടയും അതിൻ്റെ കൂടെ കുറച്ച് പഴയ മുട്ടയും കൂടെ മാറ്റുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് പുതിയ മുട്ടയും ആ കൂട്ടിൽ നിന്ന് തന്നെ കുറച്ച് പൂമ്പൊടിയും തേനീച്ചയുടെ തന്നെ കുറച്ച് മെഴുകും കൂടെ ഈ കൂട്ടിലേക്ക് മാറ്റും. ഈ കൂട് നമ്മൾ വിഭജിക്കാൻ പോകുന്നത് ഈ പഴയ കൂട്ടിലെ ഒരു ബോക്സിൽ പുതിയൊരു ബോക്സും മറ്റേ ബോക്സിൽ വേറൊരു പുതിയ ബോക്സും വെച്ചാണ് വിഭജിക്കുന്നത്. അപ്പോൾ തേനീച്ചകൾക്ക് പെട്ടെന്ന് വന്ന് അവരുടെ കൂട് ഐഡൻറ്റിഫൈ ചെയ്ത് കയറാനായിട്ട് സാധിക്കും. രണ്ട് കൂട്ടിലേക്കും ഒരേപോലെ കയറും. അപ്പോൾ ഇങ്ങനെയുള്ള പെട്ടി യൂസ് ചെയ്യാനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂട് വിഭജിക്കുമ്പോൾ ഇതേ അളവിലുള്ള രണ്ട് പെട്ടി, പുതിയ പെട്ടി എടുത്തിട്ട് പഴയതിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൂട് പുതിയൊരു കോളനി കൂടെ ഉണ്ടാവുന്നതാണ്. അതിലിനിയൊരു റാണി സെല്ലുണ്ട്. അത് നമ്മൾ പിന്നീട് വിഭജിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ പഴയ മുട്ടയിൽ നിന്നുള്ള റാണി സെല്ല് വെച്ചിട്ടാണ് കൂട് വിഭജിക്കുന്നത്. കുറച്ച് പുതിയ മുട്ടയും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. തേനീച്ചകൾ മുട്ടയെല്ലാം വെച്ചിരിക്കുന്നത് ഒരു പെട്ടിയിലാണ്. ഈ കൂടിൻ്റെ ഒരു ബോക്സിലാണ് തേനീച്ച മുട്ടയെല്ലാം വെച്ചിരിക്കുന്നത്. മറ്റേ ബോക്സിൽ തേൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കൂട്ടിലേക്ക് കുറച്ച് മുട്ട വെച്ച് കൊടുത്തിട്ട് ആ പഴയ ബോക്സിൻ്റെ തേൻ മാത്രമുള്ള ഈ പെട്ടി അതിനോട് ചേർത്ത് വെക്കും. അപ്പോൾ നമുക്കൊരു പുതിയ കോളനിയായിട്ട് കിട്ടും. അതുപോലെ മറ്റേ ബോക്സിൽ വീണ്ടും ഒരു പുതിയ ബോക്സ് ചേർത്ത് വെക്കും. അങ്ങനെയാണ് നമ്മളിത് വിഭജിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തേനീച്ച വളർത്താൻ താല്പര്യപ്പെടുന്നവരും തേനീച്ച കൃഷിയുള്ളവരും ഇതുപോലുള്ള ബോക്സിൽ വളർത്തുകയാണെങ്കിൽ വിഭജനം എളുപ്പമായിരിക്കും.
നമുക്കൊന്നും ചെയ്യേണ്ട, കുറച്ച് മുട്ട മാറ്റി വെച്ചിട്ട് ഈ രണ്ട് കൂടും സ്പ്ലിറ്റാക്കിയിട്ട് പുതിയ ബോക്സ് രണ്ടിലേക്കും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതുപോലെ പുതിയൊരു ബോക്സ് ഒരു ഭാഗത്തും അതുപോലെ തന്നെ വേറൊരു പുതിയ ബോക്സ് മറ്റേ പാർട്ടിലും നമുക്ക് വെച്ച് അടച്ചു വെക്കാവുന്നതാണ്. വളരെ ഈസിയായിട്ട് നമുക്ക് കൂട് പിരിക്കാം. അതുപോലെ നമ്മൾ ആ കൂട് രണ്ട് കൂടും ആ ഇരുന്നിടത്ത് തന്നെ, പഴയ കൂട് ഇരുന്നിടത്ത് തന്നെ വെക്കുകയാണ്. ഇപ്പോൾ പുതിയതായിട്ട് പിരിച്ച കോളനി നമ്മൾ അതിൻ്റെ എൻട്രൻസ് നമ്മൾ പഴയ എൻട്രൻസിൻ്റെ അതേ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വെക്കുന്നു. അതുപോലെ റാണിയുള്ള പഴയ കൂട് എൻട്രൻസ് നമ്മൾ ബാക്കിലേക്കുമാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും ഈച്ചകളെല്ലാം ആ പുതിയ റാണി സെല്ലുള്ള കൂട്ടിലേക്ക് വന്ന് കയറുന്നതായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അതുപോലെ ബാക്കിലെ എൻട്രൻസിൽ റാണിയുള്ള കൂടാണ്. ആ കൂട്ടിലേക്കും ഈച്ചകളെല്ലാം വന്ന് കയറുന്നതും കാണാൻ സാധിക്കും. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ കൂട്, പുതിയ കൂട് അവിടെ തന്നെ വെക്കാം, പഴയ കൂട് നമുക്കെടുത്ത് മാറ്റി വെക്കാം. ഇതാണ് പഴയ കൂട്, റാണിയുള്ള കൂട് ഇതാണ്. ഈ കൂട് നമുക്കെടുത്ത് വേറെ എവിടെയെങ്കിലും സേഫായിട്ട് വെക്കാവുന്നതാണ്.